കേന്ദ്രത്തിന്റെ നീതികേടിനെതിരെ ദില്ലിയിൽ പ്രതിഷേധിക്കാൻ കേരളം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ജന്തർ മന്ദറിലാണ് പ്രക്ഷോഭം. ഫെബ്രുവരി എട്ടാം തീയതി തന്നെ സംസ്ഥാന വ്യാപകമായി ബൂത്ത് അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് ഗൃഹസന്ദർശനവും നടത്തും.
തുടർച്ചയായി കേരളത്തെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സാമ്പത്തികമായി ഞെരുക്കുന്നു, അഭിമാന പദ്ധതികളിൽ തുരങ്കം വയ്ക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയാണ് പ്രക്ഷോഭം.
ഫെബ്രുവരി മാസം എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ജന്തർ മന്ദർ, അവിടെയാണ് ഡൽഹിയിൽ സമരകേന്ദ്രം. കേരള ഹൗസിൻ്റെ മുമ്പിൽ നിന്ന് ജാഥയായി പുറപ്പെട്ട് ജന്തർ മന്ദിറിൽ ഒരു സമരം ചെയ്യാൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരാകെ, അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ എം എൽ എമാരും രാജ്യസഭയിലെയും ലോകസഭയിലെയും എം പിമാരും ആ സമരത്തിൽ പങ്കെടുക്കണം എന്നാണ് എൽ ഡി എഫ് തീരുമാനിച്ചത്.
അന്നേ ദിവസം തന്നെ ബൂത്തടിസ്ഥാനത്തിൽ ഗൃഹസന്ദർശനം നടത്തി ബി ജെ പി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ എൽ ഡി എഫ് ആളുകളിലേക്ക് എത്തിക്കും.
എട്ടാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ പഞ്ചായത്തിൽ ശ്രദ്ധേയമായൊരു കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഓരോ ബൂത്തിൽ നിന്നും ആ ബൂത്തിലുള്ള മുഴുവൻ വീടുകളിലും ഗൃഹസന്ദർശനം നടത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ അവഗണന വിശദീകരിച്ച് എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ ഒരു പ്രവാഹമായി, ഒരു ജാഥയായി പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുക. ഡൽഹി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരള ജനതയുടെ ഒരു വികാരമായത് മാറും.
യു ഡി എഫ് എം L എമാരും എം പിമാരും പ്രക്ഷോഭത്തിൽ പങ്കുചേരണമെന്നാണ് എൽ ഡി എഫിന്റെ അഭ്യർത്ഥന. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.